സോഷ്യൽ സെക്യൂരിറ്റി കൂടുതലുള്ള കൺട്രീസിലാണ് ഡിവേഴ്സ് റേറ്റ് ഒക്കെ കൂടുതൽ. കാരണം സോഷ്യൽ സെക്യൂരിറ്റി ആണ് ശരിക്കും ഒരു
ഒരാളെ
അപ്പൊ ഇനിയിപ്പോ ഇവനെ സഹിക്കേണ്ട കാര്യമില്ല
കമ്മ്യൂണിറ്റി
ഒരാളെ നമ്പി നിൽക്കേണ്ട ആവശ്യമില്ല
അല്ലേ?
നമ്പി നിൽക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്.
എന്നുള്ളതാണ്. ആ
അവിടെയാണ് ആൾക്കാർ ശരിക്കും ഫ്രീ ആവുന്നത്. അല്ലാതെ ഈ ഒരു ഇൻഡിവിജ്വൽ എംപവർമെൻ്റ് അല്ലോ. നമ്മളെപ്പോഴും അതാണ് ക്യാപിറ്റലിസ്റ്റ് അഗൈൻ വിൽക്കുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഇൻഡിവിജ്വൽ സ്ട്രെങ്ത് ആണ്, ഇൻഡിവിജ്വൽ എംപവർമെൻ്റ് ആണ്. നമ്മളെന്തോ വായിച്ച് നമ്മളെന്തോന്നോ പഠിച്ചൊരു വലിയ ആളാവണം എന്നുള്ളത് എൻ്റെയും കാട്ടി കൂടുതൽ നമ്മൾ ശരിക്കും എംപവേർഡ് ആവുന്ന നമ്മുടെ ഇതേപോലത്തെ സോഷ്യൽ സ്ട്രക്ചേഴ്സും നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ ഡിസൈനും ഒക്കെ കുറച്ചുകൂടെ ഒരു ഫെയർ ആവുമ്പോഴാണ് ശരിക്കും. അതുകൊണ്ടാണ് എപ്പോഴും നമ്മൾ ഒരു, അതുകൊണ്ടാണല്ലോ ആൾക്കാർ പറയുന്നത്, അതായത് ഞാനിപ്പോൾ പ്ലാസ്റ്റിക് സ്ട്രോ ഉപയോഗിക്കുന്നതുകൊണ്ട് സൊസൈറ്റി അതിനെക്കാട്ടി എത്രയോ കൂടുതലാണ് കമ്പനീസ് ഈ പ്ലാസ്റ്റിക്കും ഈ പൊല്യൂഷനൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും എനിക്ക് തോന്നുന്നത് കൂടുതൽ ആ ഒരു എംപവർമെൻറ്റ് വരുന്നത് കമ്മ്യൂണിറ്റി സ്ട്രക്ചർ ശരിയാവുക. ആക്ച്വലി നമ്മുടെ നാട്ടിൽ ഇത്രത്തോളം വയസ്സാകുമ്പോൾ ആര് നോക്കും എന്നുള്ള പേടി വരുന്നത് നമുക്കൊരു സോഷ്യൽ സെക്യൂരിറ്റി ഇല്ലാത്തതുകൊണ്ടാണ്.
ആ.